Palakkad ലാൻഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ meghanadhan vadakkencherryയാണ്. ഇന്നത്തെ ലൊക്കേഷൻ തൃശ്ശൂർ പാലക്കാട് റൂട്ടിലുള്ള വടക്കഞ്ചേരിക്ക് അടുത്തുള്ള പന്നിയങ്കര ടോൾ പ്ലാസയുടെ അടുത്ത് നിന്നാണ്. ഇനി വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 5 സെന്റ് സ്ഥലം, 850 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഫ്ലോറൊക്കെ ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് റൂഫും ചെയ്തിട്ടുണ്ട് വീടിൻ്റെ. ഒരു ചെറിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാളില്ല, അത്രയേ ഉള്ളൂ. പിന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് നോക്കുകയാണെങ്കിൽ ബോർവെല്ലും പൈപ്പ് കണക്ഷനും ഉണ്ട്. പിന്നെ ചെറിയ കാരണങ്ങളുണ്ട്, അത് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ആവശ്യക്കാർ വിളിച്ചോളൂ, ഞാൻ ഡീറ്റെയിൽ അയച്ചു തരാം. വില തമ്പനയിൽ പറഞ്ഞ പോലെ 23.5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.